Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം? ഹരിയാന, ഉത്തർപ്രദേശ്, കർണാടക, കേരളം. ഉത്തരം കേരളം. കുടലിലെ അർബുദ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന നട്ട്സ്? വാൾനട്ട്, ബദാം, പിസ്ത, കശുവണ്ടി. ഉത്തരം വാൾനട്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്ന രോഗത്തിന് പറയുന്ന പേരെന്ത്? കൊളസ്ട്രോൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, മൈഗ്രെയിൻ. ഉത്തരം പ്രമേഹം. അടിവയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം? പാൽ, ചപ്പാത്തി, ചോറ്, ഓട്സ്. ഉത്തരം ഓട്സ്. മുരിങ്ങയില ചേർത്ത നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറ്റവും ഉത്തമം? ഹൃദയം, കിഡ്നി, കരൾ, ശ്വാസകോശം. ഉത്തരം ഹൃദയം. താഴെ പറയുന്നവയിൽ അയൺ ധാരാളം അടങ്ങിയ ഭക്ഷണവസ്തു? ചെറുപയർ, മുട്ട, ശർക്കര, ഗ്രീൻ പീസ്. ഉത്തരം ശർക്കര. മലബന്ധം പെട്ടെന്ന് മാറാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണവസ്തു? എള്ള്, മുതിര, മുരിങ്ങ, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിന് എതിരായി സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഏത്? Prohibition, habeas corpus, certiorari, mandamus. ഉത്തരം ഹേബിയസ് കോർപ്പസ്. ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് ഉത്തമമായ പച്ചക്കറി ഏത്? വെള്ളരിക്ക, കൂൺ, വെണ്ടയ്ക്ക, മത്തങ്ങ. ഉത്തരം വെണ്ടയ്ക്ക. അഫ്ഗാനിസ്ഥാന്റെ ദേശീയ പുഷ്പം ഏത്? താമര, സൂര്യകാന്തി, തുലിപ്, ഓർക്കിഡ്.
ഉത്തരം തുലിപ്. ക്യാപ്സിക്കം ഏത് അവയവത്തിന്റെ ആരോഗ്യത്തിനാണ് ഉത്തമം? വൃക്ക, കുടൽ, കരൾ, പാൻക്രിയാസ്. ഉത്തരം വൃക്ക. ഇലക്ട്രിസിറ്റിയുടെ പൊട്ടൻഷ്യൽ അളക്കുന്നതിന്റെ unit? Watts, volt, ampere, hertz. ഉത്തരം വോൾട്ട്. രണ്ട് കണ്ണിലും രണ്ട് കാഴ്ചകൾ കാണാൻ കഴിയുന്ന ജീവി? പാമ്പ്, അണ്ണാൻ, ഓന്ത്, മുയൽ. ഉത്തരം ഓന്ത്. ഒറ്റയിരിപ്പിന് പതിനഞ്ച് ലിറ്റർ വെള്ളം വരെ കുടിച്ചു തീർക്കാൻ കഴിവുള്ള മൃഗം? ഒട്ടകം, കടുവ, കരടി, മാൻ. ഉത്തരം ഒട്ടകം. അകംതുരുത്തി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, എറണാകുളം. ഉത്തരം കണ്ണൂർ. ജയിലുകൾ ഇല്ലാത്ത രാജ്യം ഏത്? Germany, Netherland, Kazakhstan, France. ഉത്തരം നെതർലാൻഡ്. ലോകത്ത് ഇതുവരെ എത്ര വിഭാഗം കരടികളെ കണ്ടെത്തിയിട്ടുണ്ട്? ആറ്, പത്ത്, എട്ട്, പതിനാല്. ഉത്തരം എട്ട്. ഫോളിക് ആസിഡ് കൂടുതലായി അടങ്ങിയ പച്ചക്കറി? വഴുതന, വെണ്ടയ്ക്ക, മുള്ളങ്കി, സവാള. ഉത്തരം വെണ്ടയ്ക്ക. മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും നല്ല ഔഷധമായി കഴിക്കുന്നതെന്ത്? ചക്ക, പാവയ്ക്ക, പുളി, ജാതിക്ക. ഉത്തരം പാവയ്ക്ക. തടി കൂട്ടാനുള്ള ഒറ്റമൂലി? ശർക്കര, ഈന്തപ്പഴം, മുട്ട, പാൽ. ഉത്തരം ശർക്കര. മനുഷ്യ ശരീരത്തിൽ എത്ര ലിറ്റർ രക്തം ഓടുന്നുണ്ട്? രണ്ട് ലിറ്റർ, അഞ്ച് ലിറ്റർ, എട്ട് ലിറ്റർ, പതിനൊന്ന് ലിറ്റർ. ഉത്തരം അഞ്ച് ലിറ്റർ. വോയ്സ് ഓഫ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ, മൗലാന മുഹമ്മദ് അലി, ദാദാഭായ് നവറോജി, വക്കം മൗലവി.
ഉത്തരം ദാദാഭായ് നവറോജി. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴം? വാഴപ്പഴം, റംബുട്ടാൻ, സപ്പോട്ട, കിവി. ഉത്തരം വാഴപ്പഴം. പ്ലാസ്റ്റിക് കവറുകൾ നിരോധിച്ച ആദ്യ രാജ്യം? Pakistan, America, Bangladesh, China. ഉത്തരം ബംഗ്ലാദേശ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കേരളം, മണിപ്പൂർ, മധ്യപ്രദേശ്, ഹരിയാന. ഉത്തരം മധ്യപ്രദേശ്. ഒളിമ്പിക് പതാകയിൽ എത്ര വളയങ്ങൾ ഉണ്ട്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. ഉത്തരം അഞ്ച്. കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ, പ്രമേഹം. ഉത്തരം മഞ്ഞപ്പിത്തം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഛത്തീസ്ഗഡ്, ഗോവ, തമിഴ്നാട്, കേരളം. ഉത്തരം ഛത്തീസ്ഗഡ്. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? വെള്ളരിക്ക, തക്കാളി, കോവയ്ക്ക, വഴുതന. ഉത്തരം വെള്ളരിക്ക. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? Sweden, America, Japan, Korea. ഉത്തരം അമേരിക്ക. കഥകളിയുടെ ജന്മദേശം എവിടെയാണ്? ശാസ്തമംഗലം, കൊട്ടാരക്കര, കൂത്തുപറമ്പ്, രാമനാട്ടുകര. ഉത്തരം കൊട്ടാരക്കര. പെൻസിൽ കണ്ടുപിടിച്ചതാര്? Alexander Fleming, Louis Pasteur, Jonas Salk, Frederick Banting. ഉത്തരം അലക്സാണ്ടർ ഫ്ലെമിംഗ്. അരുണാചൽ പ്രദേശിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി, തമിഴ്. ഉത്തരം ഇംഗ്ലീഷ്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേയൊരു രാജ്യം ഏത്? Japan, China, Sri Lanka, Nepal.
ഉത്തരം നേപ്പാൾ. ഏത് ഇലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? വാഴ, പ്ലാവില, ചേമ്പ്, ഓല. ഉത്തരം വാഴ. കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏത്? നീല, പച്ച, മഞ്ഞ, വെള്ള. ഉത്തരം പച്ച. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏത്? കങ്കാരു, കരടി, ആന, ഒട്ടകം. ഉത്തരം ഒട്ടകം. ഏറ്റവും കൂടുതൽ ചിറകു വിടർത്താൻ കഴിവുള്ള പക്ഷി? മയിൽ, ഒട്ടകപ്പക്ഷി, കഴുകൻ, ആൽബട്രോസ്. ഉത്തരം ആൽബട്രോസ്. സമുദ്രത്തിൽ ജീവിക്കുന്ന സസ്തനികളിൽ ഏറ്റവും ചെറുത്? സീൽ, സീ ഓട്ടർ, ഡോൾഫിൻ, നീരാളി. ഉത്തരം സീ ഓട്ടർ. അബദ്ധത്തിൽ പോലും വീടിന്റെ മുൻഭാഗത്ത് ഈ ചെടി നട്ടുവളർത്തിയാൽ വീട് കടം കയറി മുടിയാൻ കാരണമാകും. കറ്റാർവാഴ, ഓർക്കിഡ്, മണി പ്ലാന്റ്, റോസ്. ഉത്തരം മണി പ്ലാന്റ്. ആദ്യത്തെ കൃത്രിമ ഹൃദയം ഏത്? Jarvik one, Jarvik seven, Jarvik five, Jarvik three. ഉത്തരം Jarvik seven. Subscribe for more videos. Thanks for watching.